السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നാം ഇന്ന് സൂറത്തുൽ ബഖറ 31-ാമത്തെ ആയത്ത്, 32-ാമത്തെ ആയത്ത്, ഈ രണ്ടായത്തുകളാണ് നാം ഇന്ന് പഠിക്കുന്നത്. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. وعلم آدم الأسماء. ആദമൽ മീമിൽ നിന്നും നേരെ ലാമിലോട്ട്. ആദമൽ അസ്മാ, നാലോ അഞ്ചോ അലിഫ് ഈ മീമിനെ നീട്ടുക. കുല്ലഹ സുമ്മ, ഇത് സായാണ്. സുമ്മ മീമിനെ മണിക്കുക. അറവഹും, അറവഹും, ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. അറവഹും വാദ് നാവിന്റെ ഈ അരികെ അണപ്പല്ലിന്റെ ഭാഗവുമായി ചേർത്ത് വെച്ചുകൊണ്ട്. അറവഹും അലൽ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. അലൽ മലായികത്തി നാലോ അഞ്ചോ അലിഫ് ലാമിനെ നീട്ടുക. ഫഖാല, ഖാഫ് മുഴപ്പിച്ച് ഫഖാല. അം അംബിഊനി, ഇവിടെ ഇഖ്ലാബിന്റെ നിയമം, നൂനിന് ശേഷം ബാ വന്നു എന്നതുകൊണ്ട് ഈ നൂൻ മീമായിട്ട് മറിച്ച് മണിച്ച് ഉച്ചരിക്കും. അംബിഊനി ബി അസ്മാഇ, ഇവിടെയും നാലോ അഞ്ചോ അലിഫ് മീമിനെ നീട്ടുക. ഹഉലാഇ, ഈ രണ്ടിടത്തും നാലോ അഞ്ചോ അലിഫ് നീട്ടേണ്ടതാണ്. ഇൻ കുൻതും സാദിഖീൻ. ഇൻ ഇഖ്ഫാ, ഈ നൂൻ മൂക്കിൽ മറച്ചു മണിക്കണം. കുന്തും, ഇവിടെയും നൂൻ മൂക്കിൽ മറച്ചു മണിക്കുക. സാദിഖീൻ, ഖാഫ്. ഖാലൂ സുബ് സുബ് ബ സുക്കൂൻ ഖൽഖല സുബ്ഹാനക ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ, ലാ ഇൽമ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും, ലനാ നാലോ അഞ്ചോ അലിഫ് നീട്ടുക നൂനിനെ. ഇല്ല മാ അല്ലംതനാ, നിർത്തുകയാണെങ്കിൽ ഇല്ലാ മാ അല്ലംതനാ എന്ന് പറഞ്ഞ് നിർത്തുക. കൂട്ടി ഓതി പോവുകയാണെങ്കിൽ ഈ നൂനിനെ നാലോ അഞ്ചോ അലിഫ് നീട്ടിക്കൊണ്ട് ഇല്ലാ മാ അല്ലംതനാ ഇന്നക ഇങ്ങനെ ഓതി പോകണം. ഇന്നക നൂനിനെ മണിക്കുക. ഇഖ്ഫാഇന്റെ നിയമം, ഈ നൂൻ മൂക്കിൽ മറച്ചു മണിക്കണം. അൻതൽ അലീമുൽ ഹകീം. ഐൻ ഹ രണ്ടക്ഷരവും തൊണ്ടയുടെ നടുക്ക് നിന്നും, ഐനും ഹായും തൊണ്ടയുടെ നടുക്ക് നിന്നും ഉച്ചരിക്കേണ്ടതാണ്. ഇനി ഒരു പ്രാവശ്യം ഒരുമിച്ച് ഈ ആയത്തുകൾ ഒരു പ്രാവശ്യം കൂടി ഓതുന്നു, ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء بأسماء هؤلاء إن كنتم صادقين. قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അല്ലാഹു ജല്ല ജലാലുഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.